യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഈ ദിവസം നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും മുടങ്ങാതെ ഒത്തിരി ആളുകൾ ഈ സമയത്ത് തന്നെ ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട്, ദൈവവചനത്തെ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നതും വചനം കേൾക്കുന്നതും ഒരു വലിയ അനുഗ്രഹം തന്നെയാണ്. അത് വലിയൊരു ദൈവാനുഗ്രഹത്തിന് കാരണമാകും. ദൈവവും ദൈവത്തിൻ്റെ വചനവും ഒരു കേട്ടുകേൾവിയോ ഒരു സാധാരണ കാര്യവും പോലെയല്ല. അതൊരനുഭവവും ഒരനുഗ്രഹവുമാണ്. ദൈവവും ദൈവത്തിൻ്റെ വചനവും ഒരനുഗ്രഹവും ഒരനുഭവവുമാണ്. ഇന്ന് വചനം കേൾക്കുന്ന നിങ്ങൾക്ക് ഈ കേൾക്കാൻ പോകുന്ന വചനം ഒരനുഗ്രഹവും ഒരനുഭവവുമായി മാറട്ടെ. കേവലം ഒരു കെട്ടുകഥയോ കേട്ടുകേൾവിയോ സാധാരണ കാര്യമോ അല്ല. അതൊരനുഭവവും ഒരനുഗ്രഹവുമാണ്. ഡെയിലി ബ്ലെസ്സിങ് എന്ന ശുശ്രൂഷ ഒരനുഭവമാണ്, ഒരനുഗ്രഹമാണ്. ദൈവം നമ്മളെ സഹായിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രത്യേകം ഈ മാസം പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തിൽ ദൈവാനുഗ്രഹത്തിൻ്റെ, ദൈവസ്നേഹത്തിൻ്റെ വലിയ പ്രവർത്തികൾ ഉണ്ടാകട്ടെ. ദൈവ സാന്നിധ്യം വെളിപ്പെടട്ടെ. പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക്, വചനം കേൾക്കുന്ന നിങ്ങൾക്ക് വലിയ ദൈവീകമായ അനുഭവങ്ങൾ പറയാൻ തന്നെ ഉണ്ടാകട്ടെ. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ദൈവവചനം ശ്രവിക്കാം. പുറപ്പാട് പുസ്തകം 17-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിൻ്റെ അവസാനവും 11-ാമത്തെ വചനവും. 3 പേർ പ്രാർത്ഥിക്കാൻ തയ്യാറായതിൻ്റെ വിജയമാണ് ഈ ഭാഗത്തുള്ളത്. 3 പേർ പ്രാർത്ഥിക്കാൻ തയ്യാറായതിൻ്റെ ഉത്തരമാണ് ഈ വിജയം. 3 പേർ പ്രാർത്ഥിക്കാൻ തയ്യാറായതിൻ്റെ വിജയം ഒരു രാജ്യത്തിന് ലഭിച്ചു. 10-ാമത്തെ വാക്യത്തിൻ്റെ അവസാനം എഴുതിയിട്ടുണ്ട്, മോശ, അഹറോൻ, ഹൂർ എന്നിവർ മലമുകളിൽ കയറി നിന്നു. മോശ കരങ്ങൾ ഉയർത്തി പിടിച്ചിരുന്നപ്പോഴൊക്കെയും ഇസ്രായേൽ വിജയിച്ചു കൊണ്ടിരുന്നു. 3 പേർ പ്രാർത്ഥിക്കാൻ തയ്യാറായതിൻ്റെ ഒരു ഉത്തരമാണ് ഈ വിജയം സംഭവിച്ചു കൊണ്ടിരുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ വിജയം ആർക്കാ ലഭിച്ചത്? വിജയം 3 പേർക്ക് ലഭിച്ചു എന്നല്ല, ഒരു രാജ്യത്തിന് ലഭിച്ചു എന്നാണ്. 3 പേർ നിയോഗത്തോടെ പ്രാർത്ഥിച്ചാൽ ഒരു രാജ്യത്തിൻ്റെ മേൽ പോലും വിചാരിക്കാത്ത, പ്രതീക്ഷിക്കാത്ത വിജയം കൊണ്ടുവരാൻ പറ്റും.
ഞാനും നിങ്ങളുമൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് മാത്രമല്ല അതിൻ്റെ മെച്ചവും അതിൻ്റെ ഗുണവും അനുഗ്രഹമൊക്കെ നമുക്ക് മാത്രമല്ല, നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് കൂടി അതൊരു വിജയമാണ്, അതൊരു അനുഗ്രഹമാണ്, അതൊരു നന്മയാണ്. ഈ വചനം കേൾക്കുന്നത് ഒരു പിതാവായിരിക്കാം, മാതാവായിരിക്കാം, ആരുമാകട്ടെ, നിങ്ങൾക്ക് മാത്രമല്ല ഒരു വിജയം, നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് വേണ്ടി കൂടിയായിരിക്കും നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കുത്തരമായി ദൈവം ഒരു വിജയം നിങ്ങൾക്ക് നൽകും. ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, ഒരു രാജ്യം ഇസ്രായേലും അമലേക്കിലും തമ്മിലുള്ള യുദ്ധമാണ്. ഈ യുദ്ധം അല്ലെങ്കിൽ ഒരു പ്രതിസന്ധിയുടെ സമയത്ത് 3 പേർ മലമുകളിൽ കയറി നിന്നു, പ്രാർത്ഥനയോടെ കയറി നിന്നു. ഞാനിങ്ങനെ വിശ്വസിക്കാറുണ്ട്, പറയാറുണ്ട്, ദൈവം തെരഞ്ഞെടുത്ത വ്യക്തികൾ പിറകിൽ നിൽക്കരുത്, മുന്നിൽ നിൽക്കണം. ദൈവം തെരഞ്ഞെടുത്ത വ്യക്തികൾ മുന്നിൽ കയറി നിൽക്കണം. ദൈവം തെരഞ്ഞെടുത്ത വ്യക്തികൾ പുറകിലായി നിന്നാലോ, ദൈവം തെരഞ്ഞെടുത്ത വ്യക്തികൾ പ്രാർത്ഥിക്കാതിരുന്നാലോ, ദൈവം തെരഞ്ഞെടുത്ത വ്യക്തികൾ ഉപവസിക്കാതിരുന്നാലോ, ദൈവം തെരഞ്ഞെടുത്ത വ്യക്തികൾ വചനം പറയാതിരുന്നാലോ അതൊരു പരാജയമായി മാറും. ദൈവം തെരഞ്ഞെടുത്ത വ്യക്തികൾ മുന്നിൽ നിന്നപ്പോഴാ ഒരു വിജയം ഉണ്ടായേ. ദൈവനിയോഗമുള്ളവർ പിറകിൽ നിൽക്കരുത്. അത് ഞാൻ മാത്രമല്ല, ഇപ്പോൾ എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തികളുണ്ടല്ലോ, നിങ്ങളൊരു ദൈവനിയോഗമുള്ള ഒരാളാണ്. നിങ്ങൾ പുറകിൽ പോകരുത്. നിങ്ങൾ പുറകിലാകുമ്പോഴാ ജീവിതത്തിലും പലതും പിറകിലായി പോകുന്നത്. എന്നാൽ നിങ്ങൾ പ്രാർത്ഥനയോടെ മുന്നിൽ തന്നെ നിൽക്കണം. ഇങ്ങനെ ഒരു പ്രതിസന്ധി വന്നപ്പോൾ മോശ പേടിച്ച് ഒരു മുറിയിൽ കയറിയിരുന്നു എന്നല്ല, മലമുകളിൽ കയറി നിന്നു എന്നാണ്. മുന്നിൽ കയറി നിന്നു, ഏറ്റവും മുമ്പിൽ നിന്നു. ഇതുപോലെ തന്നെ ഇസ്രായേൽക്കാർ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് കാനാൻ ദേശത്തേക്ക് പോകുമ്പം മോശ അവരുടെ മുന്നിലാണ് നിന്നത്. നിയോഗമുള്ളവൻ പ്രാർത്ഥനയോടെ മുന്നിൽ നിന്നാൽ ഏതു ചെങ്കടലും മാറും, ഏത് പ്രതിസന്ധികളും മാറും. നിയോഗമുള്ളവൻ പ്രാർത്ഥനയോടെ മുന്നിൽ നിൽക്കുമ്പോഴാണ് അനുഗ്രഹമുള്ള ഓരോ വിജയങ്ങളും ഉണ്ടാകുന്നത്. പക്ഷെ ഒരു പ്രശ്നം എന്നാണെന്നറിയാമോ? നിയോഗമുള്ളവർ, പ്രാർത്ഥനയുള്ളവർ ഒക്കെ പിറകിലോട്ട് മാറി മാറിപ്പോവും. ഓ, ഞാൻ പ്രാർത്ഥിച്ചിട്ട് എന്നാ നടക്കാനാ, എൻ്റെ പ്രാർത്ഥനയ്ക്കൊന്നും നടക്കത്തില്ല, പിന്നെ ഞാൻ കരങ്ങൾ ഉയർത്തിയാൽ എന്ത് നടക്കാനാ, എനിക്കതിൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. പലതും ചിന്തിച്ചും മാറി മാറിപ്പോവും. എന്നെ കേൾക്കുന്ന ദൈവം തെരഞ്ഞെടുത്തവരുണ്ട്, ദൈവനിയോഗമുള്ളവരുണ്ട്, ശുശ്രൂഷക്കാരുണ്ട്, വൈദികരുണ്ട്, സമർപ്പിതരുണ്ട്, സിസ്റ്റേഴ്സുണ്ട്, കുടുംബനാഥന്മാരുണ്ട്, കുടുംബനാഥമാരുണ്ട്. നിങ്ങൾ ആരുമാകട്ടെ, നിങ്ങളെ ദൈവം തെരഞ്ഞെടുത്തവരും നിയോഗമുള്ളവരുമാണ്.
അതുകൊണ്ടായിരിക്കാം ഈ ശബ്ദം നിങ്ങൾ കേൾക്കുന്നത്. നിങ്ങളെ ചുറ്റിപ്പറ്റിയ ഒരു വിജയമുള്ളത്. നിങ്ങൾ പിറകിലാകരുത്. മോശയെപ്പോലെ നിങ്ങൾ മുന്നിൽ നിൽക്കണം, പ്രാർത്ഥനയോടെ നിൽക്കണം, കരമുയർത്തി നിൽക്കണം. അങ്ങനെയൊക്കെ മുന്നിൽ നിൽക്കുമ്പോഴാ അതിൻ്റെ ഉത്തരമായി ഒരു വിജയം, ഒരു സക്സസ് ഉണ്ടാകുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ വചനം എനിക്കറിയാം, ഇതിനു മുമ്പ് ഒരുപാട് പ്രാവശ്യം ഞാൻ തന്നെ പ്രസംഗിച്ചിട്ടുണ്ടെന്ന്. പക്ഷേ ഈ ഒരു വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല. നിയോഗമുള്ളവൻ, പ്രാർത്ഥനയുള്ളവൻ മുന്നിൽ തന്നെ നിൽക്കണം. എവിടെയെങ്കിലും നിന്നാൽ പോരാ. മോശെ അവർ അഹറോനും ഹൂറും മോശെ നടുക്ക് നിർത്തി, നടുക്ക് നിർത്തി, നടുക്ക് നിർത്തി, പ്രധാനപ്പെട്ട സ്ഥലത്ത് നിർത്തി, മുന്നിൽ നിർത്തി പ്രാർത്ഥിച്ചു, കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചു. 3 പേർ നിയോഗത്തോടെ പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചതിൻ്റെ ഉത്തരമാണ് ഈ ഭാഗം. ഏറ്റവും താഴെ 17-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിന് അവസാനം എഴുതിയിട്ടുണ്ട്. 16-ാമത്തെ വാക്യം, കർത്താവിൻ്റെ പതാക കയ്യിലെടുക്കുവിൻ, തലമുറ തോറും കർത്താവ് അമലേക്യർക്കെതിരായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കും. ദൈവത്തിൻ്റെ പതാക കയ്യിലെടുക്കുവിൻ. അത് പ്രാർത്ഥനയാണ്, അത് ആരാധനയാണ്, അത് ദൈവത്തിൻ്റെ വചനമാണ്. അത് കയ്യിലെടുക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കും. ദൈവം നമുക്ക് വേണ്ടി അടയാളങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഇന്ന് ബെൽത്തങ്ങാടി രൂപതാ ബൈബിൾ കൺവെൻഷൻ ആരംഭിക്കുകയാണ്. വൈകുന്നേരം 4 മണി മുതൽ തോട്ടത്താടി എന്ന് പറയുന്ന സ്ഥലത്ത് അനുഗ്രഹീതമായ ദേവാലയത്തിൻ്റെ ആ ഒരു മുറ്റത്ത്, ആ ഒരു ഗ്രൗണ്ടിൽ കൺവെൻഷൻ നടക്കുമ്പോൾ എല്ലാ ഒരുക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. സാധ്യമായ എല്ലാവർക്കും ആ ഒരു കൺവെൻഷനിലേക്ക് വരാം. നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഡിസംബർ മാസം ഞങ്ങളെല്ലാ കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഓരോ കുടുംബങ്ങൾ, കുടുംബമായിരുന്ന് വചനം കേൾക്കുന്നവർ, 3 പേർ ഒരു കുടുംബം പോലെ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പം അതിൻ്റെ റിസൾട്ട് ഉണ്ടായതൊരു വിജയമെന്നാണ്. അതിൻ്റെ റിസൾട്ട് ഉണ്ടായതൊരു സന്തോഷമാണ്. നിയോഗമുള്ളവൻ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കണം. ഇതെല്ലാം നമ്മൾ കേട്ടു. ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. മോശയും അഹ്റോനും ഹൂറും ഒരു കുടുംബം പോലെ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പം ആ രാജ്യത്ത് തന്നെ ഉണ്ടായതൊരു വിജയമാ, സന്തോഷമാ. നിങ്ങളുടെ ജീവിതത്തിലും കുടുംബമായിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ഒരു മനസ്സോടെ പ്രാർത്ഥിക്കുമ്പോൾ, അസൂയയില്ലാതെ സ്വാർത്ഥതയില്ലാതെ ഒരു മനസ്സോടെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലും കുടുംബത്തിലും അത്ഭുതകരമായൊരു വിടുതലുണ്ടാകും, അത്ഭുതകരമായൊരു ജയം ഉണ്ടാകും. നിങ്ങളെവിടെയും പിറകിലല്ല നിൽക്കേണ്ടത്. പ്രാർത്ഥനയോടെ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നിൽ നിൽക്കാൻ തയ്യാറായാൽ നിങ്ങളിലൂടെ ഒരു വിജയമുണ്ടായിരിക്കും. നിങ്ങളാരുമാകട്ടെ. മോശ ഇസ്രായേൽ ജനത്തെ കാനാൻ ദേശത്തേക്ക് നയിച്ചത് പുറകിൽ നിന്നല്ല, മുന്നിൽ നിന്നാണ്. ഇന്നലെ കേട്ട വചനത്തിൽ ദാവീദ് ഗോലിയാത്തിനെ പിറകോട്ട് പോയെന്നല്ല, നിയോഗമുള്ളവൻ മുന്നിൽ നിന്നു ഇന്നലെ കേട്ടില്ലേ? ഇതാ ഇവിടെ എഴുതിയിട്ട് അമലേക്യരും ആ യുദ്ധത്തിൽ മോശയും അഹറോനും ഹൂറും മലമുകളിൽ കയറി നിന്നു, മുമ്പിൽ കയറി നിന്നു, ഏറ്റവും മുകളിൽ കയറി നിന്നു. നിയോഗമുള്ളവൻ കയറി നിൽക്കണം, നിയോഗമുള്ളവൻ കരമുയർത്തണം. അപ്പോൾ അതിൻ്റെ ഉത്തരമാണ് വിജയം. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ ദുർമരണത്തിൽ നിന്നും സ്വർഗത്തിലെ ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ. സന്തോഷവും സമാധാനവും കുടുംബങ്ങളിൽ നിറയട്ടെ. ഈ വചനം അനേകരെ തൊടാനിടയാകട്ടെ. ഈ വചനത്തിലൂടെ അത്ഭുത സൗഖ്യങ്ങളും വിടുതലുകളും കുടുംബത്തെ സമാധാന അന്തരീക്ഷവും ഉണ്ടായി വരട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരു ദോഷവും വരികയില്ല, ഒരു തിന്മയും വരില്ല, ഒരനർത്ഥവും വരില്ല. സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. ഇന്ന് ഈ സമയം വചനം കേട്ടുന്ന ഓരോ വ്യക്തികളെയും ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. ഈ വചനത്തിലൂടെയുള്ള അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ. പിറകിലല്ല പ്രാർത്ഥനയോടെ നിൽക്കേണ്ടത്, മുന്നിലാണ്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. സാധ്യം എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നാളെയും 5:30 തന്നെ, നാളെ ഞായറാഴ്ചയാണ്, ഡിസംബർ മാസത്തിൻ്റെ ഈ ഞായറാഴ്ച സാധ്യമെങ്കിൽ എല്ലാവർക്കും ഒരുമിച്ച് വചനം കേൾക്കാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നാളെയും കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.